ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇന്ന് നമുക്ക് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തലേ ദിവസം കുറച്ച് നമ്മുടെ അവിൽ കിളറിയിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ചോറ് വെക്കേണ്ട പരിപാടിയിലാണ്. ഇനി നമ്മൾ ഒരുപാട് കറികളൊക്കെ ആയിട്ട് നമ്മൾ അതുപോലെ ഒരു കുഞ്ഞ് പായസമൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി ഒന്ന് അരിച്ചിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ പൊതിച്ചോറാണ്. പൊതിച്ചോറും അതുപോലെ തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ സേമിയ പായസത്തിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ പായസത്തിൽ. അത് നമ്മൾ മിൽക്ക് മെയ്ഡൊന്നുമല്ല കേട്ടോ, മിൽക്ക് മെയ്ഡല്ലാണ്ട് വേറൊരു ഐറ്റമാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും, നല്ല ക്രീമി പോലെ ഇരിക്കുകയും ചെയ്യും, കാണാനും നന്നായിരിക്കും, കഴിക്കാനും നന്നായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മധുരവും നമ്മൾ കുറച്ചിട്ടാൽ മതി ഇത് ചേർക്കുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കടല വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പം നമ്മൾ പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നതെങ്കിലും അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള പൊതിച്ചോറ് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ ഇതാണെങ്കിലും അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട കറികൾ വെക്കുമ്പോഴാണല്ലോ അതിനൊരു ടേസ്റ്റ് കൂടുതലും നമുക്കൊരു കഴിക്കാനുള്ളൊരു ഇഷ്ടവും ഇൻട്രസ്റ്റും നമ്മുടെ മനസ്സും വയറും ഒരുപോലെ നിറയുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടല വേവിക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ കപ്പയ്ക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊതിച്ചോറായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് അധികം വെക്കാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കടകടോന്ന് നമ്മുടെ ജോലികളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളിയൊക്കെ കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി വേണം. അപ്പോൾ നമ്മളൊരു 3-4 കറികളും മുട്ട വറുത്തതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പൊതിച്ചോറിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ നമ്മുടെ കടലയൊക്കെ വെന്തു, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ ആദ്യം വെക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല കടലയാണ് കേട്ടോ. മസാല കടലയല്ല, മസാല കറി. അപ്പോൾ അതിലേക്കുള്ള പച്ചക്കടല വേവിച്ച് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മസാല കറി എന്നാൽ നമ്മൾ ഈ നമ്മുടെ പൊതിച്ചോറിൽ വെക്കില്ല അല്ലേ. പക്ഷേ നമ്മളങ്ങനെയല്ല, നമുക്കിഷ്ടപ്പെട്ട കറികളും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ഇന്നത് ഇന്ന ഇന്ന പോലെ ചെയ്യാൻ പറ്റൂ എന്ന റൂൾസ് ഉണ്ടെങ്കിൽ കൂടിയിട്ടും നമുക്കിഷ്ടപ്പെട്ടത് വെക്കണമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ അത് ചെയ്യുമ്പോഴാണല്ലേ നമുക്ക് ഒരുപാട് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ പൊതിച്ചോറ് വെക്കുന്നത് മസാല കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമ്മുടെ ഗ്രീൻ പീസൊക്കെയാണ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്.
അതുപോലെ തന്നെ അത് ഒന്ന് വേവുന്ന നേരം കൊണ്ട് നമ്മൾ അതിലേക്കുള്ള മസാലകളൊക്കെ ഈ സൈഡ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് വെന്തതിന് ശേഷം ചെയ്യാൻ പറയുമ്പോൾ ഒരുപാട് സമയം പോകും. അപ്പോൾ നമ്മൾ മൂന്നടുപ്പുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കുക്കിങ് വളരെ ഈസി ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇപ്പുറത്തടുപ്പിൽ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ എണ്ണ ഒഴിച്ച് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത്, കടുകൊക്കെ ചേർത്ത് കൊടുത്ത്, ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത്, പച്ചമുളക്, ഇഞ്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ മസാലപ്പൊടിയെല്ലാം ചേർത്ത് നമ്മുടെ കടലയൊക്കെ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മസാലക്കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതിൽ ഏറെക്കുറെ എല്ലാം നമ്മൾ കാണിച്ച റെസിപ്പി തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ പായസത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കാണാൻ മറക്കരുത്. ഇനി നമ്മൾ വറുത്തരച്ച ചമ്മന്തിയാണ്, വറുത്തരച്ചതല്ല ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ തീയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതെല്ലാം വാട്ടിയതിന് ശേഷം അതിന് എരിവിനാവശ്യമായിട്ടുള്ള കപ്പൽ മുളക് കൂടെ നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കരിയാതെ നോക്കണം കേട്ടോ. നമ്മൾ തീയിലിങ്ങനെ നമ്മുടെ മുളകൊക്കെ വാട്ടിയെടുക്കുന്ന സമയത്ത് വാട്ടിയിട്ട് അരച്ചിട്ട് നമ്മൾ ചമ്മന്തി ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ മുളകും ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അങ്ങനെ അതെല്ലാം ഓരോരോ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും ഇടയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മസാല റെഡിയായപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കടല കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൊതിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യുന്ന പൊതിച്ചോറ് ചെയ്യുന്ന ദിവസം നമ്മുടെ അശ്വിനൊന്നും സ്കൂളില്ല കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്. സ്കൂളുണ്ടെങ്കിലും നമ്മുടെ അശ്വിന് പൊതിച്ചോറ് നമ്മുടെ ഇലയിലൊന്നും വാട്ടി കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ ടീച്ചർമാർ സമ്മതിക്കില്ല. എന്താണ് ഒരുപാട് കുട്ടികൾ കഴിക്കുന്നത് കൊണ്ട് തന്നെ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു കൗതുകം തോന്നും. അപ്പോൾ അതൊരു മറ്റു കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകും പറഞ്ഞിട്ട് അത് നമ്മുടെ പൊതിച്ചോറ് ഉണ്ടാക്കിയാലും അവൻ അങ്ങനെ ഇലയിലൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് സ്കൂളില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ മസാല കറിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് മുളകും ഉപ്പും പിന്നെ അതുപോലെ തന്നെ പുളി, തേങ്ങ, പിന്നെ കുറച്ച് മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നമ്മുടെ ചമ്മന്തി അരച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചമ്മന്തിക്ക്. ഏതൊരു ചമ്മന്തി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും ലാസ്റ്റ് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ചമ്മന്തിയിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി മുളകും നമ്മൾ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ അതിന് ഒരു കളറ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പൊതിച്ചോറിന് മസ്റ്റായിട്ട് വേണ്ട ഒരു ഐറ്റം ആണല്ലോ നമ്മുടെ ചമ്മന്തി. അപ്പോൾ അതില്ലാണ്ട് ഒരിക്കലും അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അത് ഒന്ന് വേഗം തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയായി ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചുട്ടരച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ വാർത്ത് ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ പൊതിച്ചോറൊന്ന് കെട്ടി റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇലയും നമ്മൾ വാട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പേപ്പറൊക്കെ ഒന്ന് വിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വാഴയില നാക്കല കിട്ടിയില്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല നമുക്ക് 3 ഇല കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല മഴയും കാറ്റുമൊക്കെ ആയ കാരണം ഉള്ള ഇല ഫുള്ള് കയറിപ്പോയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ 3 ഇല മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു വലിയ ഇല എടുത്തിട്ട് അതിൽ എനിക്കും അക്ഷയ്ക്കും കൂടെയുള്ള പൊതിച്ചോറാക്കാൻ പറഞ്ഞിട്ട് വലിയ ഇല തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായിട്ടുള്ള നമ്മുടെ മട്ടേരി ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് കാണണ്ടേ. ഞാൻ കപ്പയ്ക്ക് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കപ്പയ്ക്ക് ഉപ്പേരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പയ്ക്ക് ഉപ്പേരി പൊതിച്ചോറിലൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. ഞാൻ നമ്മുടെ പരിപ്പോ ചെറുപയറോ വെള്ളപ്പയറോ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ നമ്മൾ മസാല കറി വെക്കുമ്പോൾ രണ്ടും കടല മാതിരി ആവണ്ടാവിട്ട് ഞാൻ പിന്നെ മസാല കറിയും ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മുടെ കപ്പയ്ക്ക് ഉപ്പേരിയും കോഴിമുട്ട വറുത്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ നമ്മൾ ചേർത്തിട്ടില്ല. മീനില്ലാത്ത പൊതിച്ചോറാണ് നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മീനില്ല, നമ്മൾ മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ ആരും അങ്ങനെ കഴിക്കാത്ത കാരണം അതും ചേർത്തിട്ടില്ല കേട്ടോ. അച്ചാറിൻ്റെ ഒരു കുറവ് മാത്രമുണ്ട് നമ്മുടെ പൊതിച്ചോറിന്. ഞാൻ പിന്നെ അതൊന്ന് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് കെട്ടി റെഡിയാക്കി കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തത് നാക്കലയില, രണ്ടാമത്തത് ഇങ്ങനത്തെ ഇല ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തണ്ട് നല്ല മൂത്തതായത് കൊണ്ട് തന്നെ അതൊന്ന് പൊതിയാൻ നമുക്ക് നല്ലൊരു പ്രയാസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചോറും കറികളൊക്കെ അധികമാക്കിയിട്ടുണ്ട്, രണ്ടാൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുറച്ച് കൂടുതലാക്കിയത് കൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ അത് സാധാരണ പോലെ കെട്ടി വെക്കാണ്ട് ഒന്ന് മടക്കി വെച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കുമുള്ള പൊതിച്ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ എല്ലാവരുടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചോറെല്ലാം ആയപ്പോൾ കുറച്ച് ചോറെടുത്ത് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അക്ഷയ മോരൊക്കെ ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉച്ചക്കലേക്കുള്ള പൊതിച്ചോറും കാര്യങ്ങളെല്ലാം റെഡിയായി. പിന്നെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് രാവിലെ കഴിക്കാനുള്ള ഭക്ഷണം കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ്. ദോശയുടെ കൂടെ നമ്മൾ ചമ്മന്തി കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തിരക്കിൽ അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ പായസത്തിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ചട്നിയും ദോശയൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ കഴിച്ചു. പിന്നെ ഞാൻ കുറേ നേരമൊക്കെ റെസ്റ്റ് എടുത്തൊരു 12 മണിയാകാറാകുമ്പോഴാണ് കേട്ടോ നമ്മുടെ പായസം ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ സേമിയാണ് കേട്ടോ നമ്മുടെ പായസത്തിന് ഉപയോഗിക്കാറുള്ളത്. എപ്പോഴും ഈ സേമിയാണ് നമ്മൾ പായസത്തിന് ഉപയോഗിക്കാറുള്ളത്. ഒരു 175 ഗ്രാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായി തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും എല്ലാവരും ഈ ചെറിയ കുഞ്ഞ് സേമിയ പായസം, കുഞ്ഞ് സേമിയ പായസമല്ല, കുഞ്ഞ് സേമിയ വെച്ചിട്ടുള്ള പായസം റെഡിയാക്കി എടുക്കുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനത്തെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഈ സേമിയയ്ക്ക് പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് മലന്ന് പോവില്ല. അതുകൊണ്ടാണ് വറുത്ത് കഴിഞ്ഞാൽ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും കേട്ടോ നമ്മുടെ സേമിയ പായസത്തിന്. അങ്ങനെ കുറച്ച് നെയ്യ് ഒഴിച്ച് അതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആക്കാണ്ട് നമ്മളിത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ കളറ് കുറച്ച് കമ്മിയാണ്, ശരിക്കും കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അത് മാറ്റിയതിന് ശേഷം നമ്മൾ പായസത്തിനുള്ള പാത്രം വെച്ച് കൊടുത്ത് നല്ല ക്രീമി ആയിട്ടുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പശുവും പാല് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാലാണ് കേട്ടോ. വെള്ളമല്ല, എന്താ പറയുക, അത് കാച്ചാത്ത പാൽ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ സേമിയ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സേമിയ കൂടെ ചേർത്ത് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ പാല് നല്ലപോലെ തിളച്ചപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാലിൻ്റെ കട്ടി കൊണ്ട് അടുക്കി പിടിക്കുക. അപ്പോൾ 1 ലിറ്റർ പാലും 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് നമ്മൾ 125 ഗ്രാം നമ്മുടെ സേമിയ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ പായസം വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പായസം നമുക്ക് റെഡിയാക്കി എടുക്കാം. ചില പേര് വെള്ളത്തിൽ വേവിക്കും. വെള്ളത്തിൽ വേവിക്കുന്നതിനേക്കാളും നമ്മൾ പാലിൽ വേവിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ വറുത്തിട്ട് നമ്മൾ പായസം വെക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ മധുരം ചേർക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സേമിയ പാകം പോലെ വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ സേമിയ ഒരുപാട് വെന്തതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്യരുത്. ഒരു മുക്കാ വേവ്, ഒരു 80% അല്ലെങ്കിൽ 85% വെന്തതിന് ശേഷം നമ്മളിത് വേഗം ഓഫ് ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് വെന്തിട്ട് നമ്മളിത് ഓഫ് ചെയ്താണെങ്കിൽ നമ്മുടെ പായസം ഒരുപാട് കുഴഞ്ഞ് കട്ടിയായി പോവും. പിന്നെ നമ്മുടെ സേമിയൊക്കെ അലിഞ്ഞ പോലെ ആകും കേട്ടോ. അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയമാകുമ്പോൾ നമ്മളത് ഓഫ് ചെയ്യണേ, അതിലിരുന്ന് ഒന്നുകൂടെ വെന്ത് കറക്റ്റാകും കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം പകുതി റെഡിയാകുന്നേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ പൊതിച്ചോറായതുകൊണ്ട് നമ്മുടെ അശ്വിന് വിശന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ പൊതിയെല്ലാം തുറന്ന് അവനത് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പായസമായിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവന് പൊതിച്ചോറ് കണ്ടപ്പോൾ വേഗം കഴിക്കണം പറഞ്ഞു. അങ്ങനെ അവൻ അത് കഴിക്കണം കേട്ടോ, നമ്മുടെ പൊതിച്ചോറ് കഴിക്കണം. അപ്പോൾ ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ പായസം മുക്കാ വേവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സേമിയ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സേമിയ പായസം നമ്മുടെ സേമിയ ഒരു മുക്കാ വേവ് വെന്ത് വരണം കേട്ടോ. അപ്പോൾ മുക്കാ വേവ് വെന്ത് വന്നതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുഞ്ഞു ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിൽ സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണമല്ലോ, അപ്പം മധുരം കറക്റ്റാകും കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ വെന്ത് നമ്മുടെ പാലൊക്കെ കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അമൂലിൻ്റെ പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാനൊരു 2 പാക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് 10 റുപ്യയുടെ പാക്കറ്റാണ് കേട്ടോ. അതങ്ങനെ ഒരു 2 പാക്കറ്റ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, പൊട്ടിച്ച് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ആക്കിയതിന് ശേഷം ചൂട് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് ആറ്റിയെടുത്തിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഡയറക്റ്റായി ചേർത്ത് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും. അപ്പോൾ ചൂടുവെള്ളമാകുമ്പോൾ പാലിൻ്റെ ഒരു ക്രീമി സ്ട്രക്ചർ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിത് അതിലേക്ക് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ സേമിയ പായസത്തിന് പാൽപ്പൊടിയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഇരിക്കുമ്പോൾ നല്ല ക്രീമി ആയിരിക്കും നമ്മുടെ പായസം, കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൽ കുറച്ച് ചവ്വരി കൂടെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഞാൻ ചവ്വരി വാങ്ങാൻ മറന്നത് കാരണം അത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൂടെ ചേർക്കണേ നമ്മുടെ പായസം ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ നല്ലപോലെ ആറ്റിയെടുത്ത നമ്മുടെ പാൽപ്പൊടി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. പായസത്തിലേക്ക് ചേർത്ത് ഒരു 2 തള കേട്ടോ. പിന്നെ നമ്മൾ പായസം ഇറക്കുമ്പോൾ പായസം കുറച്ച് വെള്ളം പോലെ വേണം നമ്മൾ ഇറക്കാൻ വേണ്ടിയിട്ട്. നല്ല കുറുകിയ ടൈപ്പിൽ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ സേമിയ പായസം എങ്ങനെ വെച്ചാലും കുറച്ച് നേരം കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ വെള്ളം അതിനനുസരിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വിടണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓവർ കട്ടിയായി പോകും. ഇനിയിപ്പോൾ അങ്ങനെ കട്ടിയായി തന്നെ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാല് തന്നെ തിളപ്പിച്ചൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മളിതിലേക്ക് നമ്മുടെ പാൽപ്പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പായസത്തിന് ഒരു ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്, നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അധികം തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ചേർത്ത് 2 തിള തിളച്ചാൽ തന്നെ പാകമാകും കേട്ടോ. നമ്മൾ നമ്മുടെ പാൽപ്പൊടി ചുടുവെള്ളത്തിലാണല്ലോ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിരിക്കണം. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടിക്ക് കട്ടയ്ക്ക് പിടിക്കണ്ട പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം തന്നെ അത് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ? കുടിക്കാൻ ഇതിവിടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ പാകമായി വരും കേട്ടോ. അപ്പോൾ ഓവറായിട്ട് കട്ടിയായി എന്ന് തോന്നുകയാണെങ്കിൽ പാലോ ചൂടുവെള്ളമൊക്കെ ചേർത്ത് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ക്രീമി ആയിട്ടുള്ള സേമിയ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കുകയാണ്. ഇതിൻ്റെ ഭംഗി കാണുമ്പോൾ എത്ര എത്ര മിക്സ് ചെയ്ത് കാണിച്ചാലും മതിയാകില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ പൊതിച്ചോറ് കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഒന്നും നിങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അതാത് ടൈമിൽ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത്, നമുക്ക് എപ്പോഴാണോ കഴിക്കണം തോന്നുന്നത്, ആ ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ പായസവും അതുപോലെ തന്നെ നമ്മുടെ പൊതിച്ചോറും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം കണ്ടു. നമ്മൾ കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ കുടിക്കേണ്ട നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ പായസം. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ നമ്മുടെ പാൽപ്പൊടി കുറച്ച് ചേർത്ത് നോക്കുക കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇനി മിക്കവാറും പായസം വെക്കുക കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് നമ്മുടെ പായസം കുടിച്ച് നോക്കുകയാണ്. പിന്നെ നമ്മുടെ അശ്വിനും കുറച്ച് കുടിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പായസത്തിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നെയ്യ് ഇതൊക്കെ വറുത്ത് ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇവിടെ അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ആരും കഴിക്കാത്ത കാരണം ഞാൻ അതൊന്നും ചേർക്കാണ്ട് ഏലക്ക മാത്രം മണത്തിന് ചേർത്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറും ക്രീമി ആയിട്ടുള്ള സേമിയ പായസം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.